അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാവട്ടെ. ഇന്നത്തെ ഈ പ്രഭാതം അള്ളാഹു ഒരുപാട് ഇബാദത്തുകളെ കൊണ്ട് ഖൈറാത്തുകളെ കൊണ്ട് സമ്പന്നമാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം നമ്മൾ എന്തൊക്കെ ലക്ഷ്യത്തിന് വേണ്ടിയാണോ ഇറങ്ങിത്തിരിക്കുന്നത് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല സന്തോഷത്തിലും വിജയത്തിലും ഇസ്സത്തിലുമാക്കി തരട്ടെ. ഒരു മനുഷ്യന് ഏറ്റവും വേണ്ടത് അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ്. വേറെ ആരുടെ ഇഷ്ടം കിട്ടിയിട്ടും കാര്യമില്ല. അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്കില്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതം വേസ്റ്റാണ്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. അള്ളാഹുവിൻ്റെ ഇഷ്ടമാണോ നമുക്കുള്ളത്, അതല്ല അള്ളാഹുവിൻ്റെ കോപമാണോ നമുക്കുള്ളത് എന്നറിയാൻ ഒരു മൂന്ന് കാര്യം നമ്മളിലുണ്ടോ നോക്കിയാൽ മതി. ഈ മൂന്ന് കാര്യം നമ്മളിലുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ സ്നേഹമല്ല നമുക്കുള്ളത്, മറിച്ച് അള്ളാഹുവിൻ്റെ ദേഷ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് നേരെ ഏതാണ് ആ മൂന്ന് കാര്യങ്ങളെന്ന് നോക്കാം. ഒന്ന്, ആരാധനകളിൽ നമുക്കൊരു രസം കിട്ടുന്നില്ലെങ്കിൽ, അഥവാ നിസ്കരിക്കാനോ ഖുർആൻ ഓതാനോ ഒക്കെ നിന്നാൽ പെട്ടെന്നത് തീർക്കണം എന്ന ചിന്തയാണ് നമുക്കെങ്കിൽ അതിൻ്റെ അർത്ഥം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദേഷ്യമാണ് നമുക്കുള്ളത് എന്നാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിഷമം വരുമ്പോൾ അവിടുന്ന് ദീർഘമായി ഖുർആൻ പാരായണം ചെയ്ത് നിസ്കരിക്കുമായിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിസ്കാരവും അതുപോലെയുള്ള ഖുർആൻ പാരായണമൊക്കെ സന്തോഷമാണ് കൽബിന് നൽകുന്നത്. അതവിടുത്തെ ഈമാനിൻ്റെ പവറാണ്. ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, വസ്തഈനു ബിസ്സബ്രി വസ്സലാഹ് വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. നിസ്കാരവും ഖുർആനോത്തും അതുപോലെ തന്നെയുള്ള നന്മ ഇബാദത്തുകൾ അതൊക്കെ ഖുശൂഇല്ലാത്ത ഭയഭക്തിയില്ലാത്ത ആളുകൾക്ക് ഭാരമായി തോന്നും. അപ്പോൾ ഒന്നാമത്തെ കാര്യം അതാണ്. ആരാധനകളിൽ ഒരു ഹരം കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അള്ളാഹുവിൻ്റെ ദേഷ്യം നമുക്കുണ്ടോ എന്ന് നമ്മൾ വിചിന്തനം ചെയ്യണം. അങ്ങനെ അള്ളാഹുവിൻ്റെ കോപം കിട്ടുന്ന എന്ത് കാര്യമാണ് നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്നത് എന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ച് ആ കാര്യത്തെ മാറ്റി നിർത്തണം. രണ്ടാമതായി പറയുന്നത് നന്മകൾ കേൾക്കാൻ മടിയാണ്.
നസീഹത്തുകൾ, ഉപദേശങ്ങൾ കേൾക്കാൻ, അതുപോലെ തന്നെ ഖുർആൻ കേൾക്കാൻ, അള്ളാഹുവിൻ്റെ ദീനിയായ മഅലൂമാത്ത് അറിവുകൾ കേൾക്കാൻ മടി. മറ്റുള്ളതെന്ത് കേൾക്കുമ്പോഴും കോമഡി വീഡിയോസ് ആകട്ടെ, അതല്ലെങ്കിൽ നിലവാരമില്ലാത്ത പല വ്ളോഗുകളാകട്ടെ, ഇതൊന്നും കാണുമ്പോൾ നമുക്കൊരു മടിയോ അതല്ലെങ്കിൽ ഒരു സമയം പിന്നെ പോകുന്നത് നമ്മൾ അറിയുന്നില്ല. മറ്റുള്ള വാളുകളും പ്രഭാഷണങ്ങളും ദീനിയായ അറിവുകളും എന്തെങ്കിലും കേൾക്കാനോ കാണാനോ നിന്നാൽ, അതല്ലെങ്കിൽ ഒരു വാതിൻ്റെ മജ്‌ലിസിൽ പങ്കെടുത്താൽ ഒക്കെ നമുക്ക് ഒരു മടി, അവിടുന്ന് പെട്ടെന്ന് പോകണം, മറ്റു പല പണിയിലും വ്യാപൃതമാവണം എന്നൊരു തോന്നൽ വരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈമാനിൻ്റെ കുറവാണ്, അള്ളാഹുവിൻ്റെ ദേഷ്യമാണ് നമുക്കുള്ളത്. നമ്മോട് അള്ളാഹുവിനെ ഇഷ്ടമല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ കോപത്തിനാണ് ഞാൻ ഇരയായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു വിഷയമാണ്, മൂന്നാമത്തെ വിഷയമാണ്, തെറ്റിൽ അടിയുറച്ചിട്ടാണ് ഒരു മനുഷ്യൻ തെറ്റിൽ അടിയുറച്ചുകൊണ്ട് ഇങ്ങനെ ജീവിക്കുകയാണെങ്കിൽ അയാൾക്ക് ഇസ്തിഗ്ഫാർ ചെയ്യാനോ തൗബ ചെയ്യാനോ ഉള്ളൊരു തോന്നൽ വരുന്നില്ല. തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് ഇങ്ങനെ ആപതിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു തെറ്റിൽ തന്നെ മുഴുകിക്കൊണ്ട് ഇങ്ങനെ ജീവിക്കുകയാണ്, ഇസ്തിഗ്ഫാർ ചെയ്യാനോ അതിന് പൊറുക്കലിനെ ചോദിക്കാനോ അയാൾക്ക് തോന്നുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ ദേഷ്യത്തിലാണ്, അള്ളാഹുവിൻ്റെ ദേഷ്യത്തിലായിട്ടാണ് ഞാൻ ജീവിക്കുന്നത് എന്നാണ്. അപ്പം ഈ മൂന്ന് വിഷയങ്ങൾ, ആരാധനയിൽ ഒരു ഹരം കിട്ടുന്നില്ല, അതുപോലെ തന്നെ നന്മ കേൾക്കുമ്പോൾ മടിയാണ്, അതുപോലെ തന്നെ തെറ്റിൽ മുഴുകി ജീവിക്കുകയാണ്, ഇസ്തിഗ്ഫാർ ചെയ്യാനുള്ള ചിന്ത വരുന്നില്ല. ഈ മൂന്ന് വിഷയങ്ങൾ നമ്മളിലുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ദേഷ്യത്തിനിരയായിട്ടാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഉടനെ തൗബ ചെയ്ത് എന്ത് തെറ്റാണോ സ്ഥിരമായി മാറ്റാൻ കഴിയാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് ജീവിതത്തിൽ നിന്നും മാറ്റി നമ്മൾ അള്ളാഹുവിലേക്ക് തിരിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പൊരുത്തം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ, ഈമാനോടെ, തഖ്വയോടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ജീവിച്ച് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി മരിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ദുനിയാവും ആഖിറവും എല്ലാം അള്ളാഹു ഏറ്റെടുത്ത് സന്തോഷത്തോടെ നിറവേറ്റി തരുമാറാവട്ടെ. നമ്മുടെ മക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയൊക്കെ സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കി ഇരു ലോകത്തും നമുക്ക് ഉപകരിക്കുന്ന രൂപത്തിലുള്ള മക്കളാക്കി തരുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.